പ്രശാന്തേട്ടാ, വഖഫ് ബോർഡ് ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കേരളത്തിലുമുണ്ട്. കേരളത്തിൽ എറണാകുളത്തുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, വയനാടുണ്ട്, കണ്ണൂരിൽ സൈനികരുടെ ഭൂമി തന്നെ വഖഫ് എന്ന് പറയുന്ന ചർച്ചകളും ആ രീതിയിലുള്ള ചില രേഖകളും എല്ലാം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടൊരു കലാപത്തിലേക്കുള്ള ആഹ്വാനവും ഉണ്ടാകുന്നല്ലോ. അത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും അത് തങ്ങളുടേതാണ്, അത് എങ്ങനെയുള്ള രീതിയിൽ കലാപമെങ്കിൽ കലാപം, നിയമപരമാണെങ്കിൽ നിയമപരം, എങ്ങനെയും തങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം വഖഫിനുണ്ടോ?
നിയമപരമെങ്കിൽ ഇപ്പോഴത്തെ വഖഫ് നിയമം അവർക്ക് അനുകൂലമാണല്ലോ. അപ്പോൾ ഈ വഖഫ് നിയമത്തിനകത്തെ അനീതി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് യോഗ്യമല്ല എന്ന് കണ്ടുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടി ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതായത് ഈ പറഞ്ഞതുപോലെ ഒരു അധിനിവേശം ഒരു പ്രത്യേക വിഭാഗത്തിന് ഏതർത്ഥത്തിലും സാധിക്കാമെന്നുള്ള രീതിയിലേക്കുള്ള ഒരു നിയമമാണ് നമ്മൾ ഈ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഇപ്പോൾ പറഞ്ഞല്ലോ കുറേ ഭൂമികളുടെ കാര്യം പറഞ്ഞത്, അതൊരു നോട്ടീസ് കൊടുത്ത ഭൂമിയാണ്. ആ നോട്ടീസ് കൊടുത്ത ഭൂമി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനിയും വഖഫ് ട്രൈബ്യൂണൽ തീരുമാനിക്കണം, അവരുടേതല്ല. വഖഫ് ട്രൈബ്യൂണൽ എങ്ങനെ തീരുമാനിക്കുന്നത്? അത് അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അത് അവർക്കങ്ങനെ തീരുമാനിക്കാൻ വേണ്ടിയല്ലല്ലോ നോട്ടീസ് കൊടുക്കുന്നത്. അതായത് ഈ നെഹ്റുവിൻ്റെ കാലത്ത് 54-ലും അതിനുശേഷം നരസിംഹറാവുവിൻ്റെ 92-ലെ ഭേദഗതിയും ഈ പറയുന്ന 2013-ലെ ഭേദഗതിയും പരിശോധിക്കുമ്പോൾ ഏത് ഭൂമി വഖഫിൻ്റെതാണെന്ന് അവർക്ക് അറിയാം. അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഭൂമിയായിരുന്നു, അതുകൊണ്ട് തിരിച്ചു തരണം എന്ന് പറയാം. അതിനകത്ത് അവർക്ക് പ്രത്യേക രേഖകളോ കാര്യങ്ങളോ
ഈ നോട്ടീസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് പൂർണ്ണമായി നമ്മളെ ഭൂമി അല്ലാതാകുന്നു, നമുക്ക് ടാക്സ് അടയ്ക്കാൻ കഴിയില്ല, അങ്ങനെയാണോ കാര്യം?
അങ്ങനെ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോടതിയിൽ അത് തെളിയിക്കണം. കാരണം നോട്ടീസ് ആദ്യമേ തരുന്നെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് ഞങ്ങളുടെ ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്.
പിന്നെ നമ്മള് രേഖകളും വക്കീലുമായി കോടതി കയറണം.
അവർ പറയും നമ്മളുടെ നോട്ടീസ് തരും, ഞങ്ങളുടെ ഭൂമിയാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ 50 കൊല്ലം കൊണ്ടോ 100 കൊല്ലം കൊണ്ടോ അവിടെ താമസിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ രേഖകളും കൊണ്ട് നമ്മളവിടെ ചെല്ലുന്നു. അവരുടെ ഭാഗത്ത് ഒരു രേഖയും വേണ്ട ആവശ്യമില്ല. അവർക്ക് തീരുമാനിച്ചാൽ മാത്രം മതി. ഞങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പിലായിരുന്നു, 500 കൊല്ലമായിരുന്നു, അതെ 1000 കൊല്ലം മുമ്പായിരുന്നു എന്ന് പറയും.
അപ്പൊ ഇനി കണ്ണൂരിലെ സൈനികര് കോടതി
അപ്പോൾ 1000 കൊല്ലം മുമ്പായിരുന്നു പറയുമ്പോൾ ഇത് നമ്മളുടെ കയ്യിൽ രേഖകളുണ്ടെങ്കിലും അവർ ഞങ്ങളുടേതാണെന്ന് തീരുമാനിച്ചു തരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന ഒരു നിയമം മാറ്റുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദി നിയമപരിഷ്കരണം കൊണ്ടുവന്നത്. ആണെങ്കിൽ ഇതിപ്പം കേരളത്തിലുടനീളം നിങ്ങൾക്കറിയാലോ, മുനമ്പം വിഷയമാണല്ലോ കേരളത്തിൽ വഖഫ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതിലേക്ക് വന്നത്. മുനമ്പം വിഷയത്തിനകത്ത് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വഖഫ് നിയമ ഭേദഗതിക്ക് എതിരായിട്ട് നിയമസഭയിലും അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന ഒരവസ്ഥ. അത് കോൺഗ്രസ് ആയാലും കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് ആയാലും കൊള്ളാം, കേരള കോൺഗ്രസ് ആയാലും കൊള്ളാം, നിയമസഭയിൽ ഈ വഖഫിനെ വഖഫിനെതിരെ വരുന്ന നിയമ അല്ലെങ്കിൽ നിയമ ഭേദഗതിക്ക് എതിരായിട്ട് ഇത് പ്രമേയം പാസ്സാകും, അതിനകത്ത് കാര്യമൊന്നുമില്ല, പാസ്സാക്കും.
പ്രമേയം ബില്ലുമായി ബന്ധപ്പെട്ട്
വീണ്ടും വഖഫ് നോട്ടീസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മുനമ്പത്തെ വിഷയം കത്തി നിൽക്കുമ്പോഴും വഖഫ് പ്രധാനപ്പെട്ട അവർക്ക് താല്പര്യമുള്ള അവരുടേതാണെന്ന് പറയുന്ന പ്രദേശങ്ങളിലെല്ലാം, അതായത് സൈനിക താവളങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ സൈനികരുടെ കയ്യിരിക്കുന്ന വസ്തു ഉൾപ്പെടെ നോട്ടീസ് കൊടുക്കുന്നു. അതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട്. ഈ ധൃതിയിൽ നോട്ടീസ് കൊടുക്കുന്നതിനകത്ത് വലിയൊരു കാര്യം അവർക്കുണ്ട്. അവർക്കിപ്പം ആരുടെയോ പ്രതിഷേധമോ പ്രശ്നങ്ങളോ ഒന്നും വിഷയമല്ല, അവർക്ക് ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം നിയമ ഭേദഗതി വരുമ്പോൾ മുൻകാല പ്രാബല്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കൊടുത്ത നോട്ടീസിന് ഉള്ള ഭൂമിയെല്ലാം നഷ്ടപ്പെടും. അതായത് മുൻകാല പ്രാബല്യത്തോട് കൂടിയാണ് ഈ നിയമം വരുന്നെങ്കിൽ മാത്രമേ മുനമ്പത്തെ വിഷയം നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നോട്ടീസ് കൊടുക്കുന്ന വിഷയങ്ങളൊക്കെ നിൽക്കത്തുള്ളൂ. നേരത്തെ തന്നെ ഇതുവരെ ഇല്ല. ഇന്നിപ്പം നിയമം പാസ്സാക്കും, ഇന്ന് തൊട്ടുള്ള കാര്യം ഇങ്ങനെയായിരിക്കും, ഇനി മുമ്പുള്ള കാര്യം പരിഗണിക്കുന്നതല്ല എന്ന് വെച്ചാൽ ഇത് കൊടുക്കും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഉടനീളമുള്ള മഹാരാഷ്ട്രയിൽ അമ്പലങ്ങൾക്ക് കൊടുക്കുന്നു, മഹാരാഷ്ട്രയിൽ മഠങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ തമിഴ്നാട്ടില് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഹിന്ദുക്കൾ മാത്രം താമസിക്കുന്ന പ്രദേശത്ത് നോട്ടീസ് കൊടുക്കുന്നു.
തമിഴ്നാട്,
അപ്പൊ ഇങ്ങനെ ഈ ഇതിന ഉടനീളം ഇന്ത്യയിലുടനീളം വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം പ്രദേശം ഇപ്പൊ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് കേസ് തർക്കത്തിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ നിയമ ഭേദഗതി വരുന്നുവെന്ന് കണ്ടുകൊണ്ട് ധൃതി പിടിച്ച് ഇന്ത്യയിലുടനീളമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മൊത്തവും നോട്ടീസ് കൊടുക്കുന്നൊരവസ്ഥ. ഇപ്പൊ ഇങ്ങനെ നോട്ടീസ് കൊടുക്കുമ്പോൾ ഇത് അന്യായമാണ്, അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതി വേണമെന്ന് പറയുന്ന ഗവൺമെന്റിനെതിരെ ഇവിടുത്തെ ഇന്ത്യ മുന്നണി പ്രതിപക്ഷ കക്ഷികൾ നിങ്ങൾ കണ്ടതാണല്ലോ, ഈ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ഏറ്റവും ഉറക്കെ ഉറക്കെ പ്രസംഗിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതി വഖഫ് നിയമ ഭേദഗതി പാടില്ലെന്ന് കണ്ട് നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന രാഹുൽ ഗാന്ധി, അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്താം കേരളത്തിൽ നിന്നാണല്ലോ രാഹുൽ ഗാന്ധി വരുന്നത്. അവരുടെ കുടുംബക്കാർക്ക് ഇപ്പം ജയിക്കണമെങ്കിൽ കേരളം വേണമല്ലോ. രാഹുൽ ഗാന്ധിക്ക് ജയിക്കണേ കേരളം വേണം, സോണിയാഗാന്ധിക്കല്ല പ്രിയങ്ക ഗാന്ധിക്ക് ജയിക്കണേ സോണിയ വേണം.
പ്രിയങ്ക ഗാന്ധിക്ക്
സോണിയാഗാന്ധി ജയിക്കത്തില്ലെന്ന് കണ്ടുകൊണ്ട് പാർലമെന്റ് മാറ്റി ഇപ്പം രാജ്യസഭയാക്കി.
രാജ്യസഭയില്
അപ്പം ഇവിടുന്നുള്ള KC വേണുഗോപാലുള്ള ആയാലും കൊള്ളാം, ഹൈബി ഈഡൻ ആയാലും കൊള്ളാം, കൊടിക്കുന്നിൽ സുരേഷ് ആയാലും കൊള്ളാം, ഇവിടുത്തെ MP മാർ അത് അവർക്ക് 19 ഉണ്ടെങ്കിൽ CPM ഒന്നേ ഉള്ളൂ.
കൊടിക്കുന്നിൽ സുരേഷ്.
ഇവരെല്ലാം കൂടെ അവിടെ പോയി ഈ ഭേദഗതിക്കെതിരെ പറയുന്നൊരവസ്ഥ വന്നു. ഇപ്പൊ ജനങ്ങൾക്ക് വഖഫ് നിയമം എന്താണെന്നും അത് ഏത് രീതിയിലാണ് പോകുന്നതെന്നും ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ, മുൻപം വിഷയം എന്താണെന്ന് തിരക്കി തുടങ്ങിയപ്പോൾ, വഖഫ് ഭേദഗതി വന്നില്ലെങ്കിൽ ഇവിടുത്തെ ഏതാളുടെയും വസ്തുവും വീടും അല്ലെങ്കിൽ അവന്റെ സംവിധാനങ്ങളൊക്കെ കയ്യേറുന്നതിന് വേണ്ടി വഖഫിന് സാധിക്കുമെന്ന് കണ്ട് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ഒക്കെ ഇതെങ്ങനെയൊന്നും നടക്കത്തില്ല, ഇത് വഖഫല്ല അത് വഖഫല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ സമരം ഇത്രയും നാൾ നീണ്ടിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സുരേഷ് ഗോപി അവിടെ പോയി അത് ചർച്ചാ വിഷയമായപ്പോഴാണ്
അതെ, ചർച്ച സുരേഷ് ഗോപി അവിടെ ചെന്ന് ഇതെന്താണെന്നും അല്ലെങ്കിൽ ഇത് ലോകത്തെന്താണെന്ന്
അതിനു പിന്നാലെ മുസ്ലിം സംഘടനകളെ ഒരു യോഗം വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ ഇരകളോടൊപ്പമാണെന്ന്.
യോഗം വിളിച്ചു.
അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയാണ്?
അദ്ദേഹം പറഞ്ഞേ, സുരേഷ് ഗോപി അവിടെ ചെല്ലുന്നു, ഇങ്ങനെ വഖഫ് നിയമം എന്നൊരു നിയമമുണ്ട്, ഇത് ജനങ്ങൾക്ക് വിരുദ്ധമായ നിയമമാണ്, അതില്ലായ്മ ചെയ്യുമെന്ന് കാണുന്നു. മാധ്യമങ്ങളോട് അതുവരെ മാധ്യമങ്ങൾ പോലും തിരസ്കരിച്ച, അല്ലെങ്കിൽ മാധ്യമങ്ങൾ തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 600 കുടുംബങ്ങൾ കൊല്ലങ്ങളായിട്ട് അവരുടെ ആവശ്യം ഉന്നയിച്ച് പല ഘട്ടങ്ങളിൽ പലയിടത്തും കയറി ഇറങ്ങി ഇവിടുത്തെ സംവിധാനങ്ങളെ മൊത്തം സമീപിച്ചണൊക്കെ നടക്കാത്ത കാര്യം നിരാഹാരം ഇരുന്നിട്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ കണ്ടില്ലെന്നടിച്ച ഒരു സമരം സുരേഷ് ഗോപി ഏറ്റെടുപ്പിച്ചപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അവിടെ ചെന്നില്ലെങ്കിൽ അവരെ ജനം ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും, തിരസ്കരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നിർബന്ധിതമായിട്ട് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്.
എനിക്ക് തോന്നുന്നത് അത്
24 അവിടെ ചെല്ലാതെ വന്നപ്പോൾ 24-ന്റെ കോലം കത്തിക്കുമെന്ന് പറഞ്ഞു. മനോരമ ചെല്ലാതെ വന്നപ്പോൾ കോലം കത്തിക്കുമെന്ന് പറഞ്ഞ മനസ്സിലായപ്പോൾ മനോരമ ആദ്യമേ അവിടെ ചെന്നു. മനോരമ പത്രവും ചാനലുകളും അല്ലെങ്കിൽ മുനമ്പം വിഷയം ചർച്ച ചെയ്യാത്തവരെ ബഹിഷ്കരിക്കുമെന്ന് പരസ്യമായിട്ട് പറയാൻ അല്ലെങ്കിൽ അതിന് തയ്യാറായപ്പോഴാണ് ഈ മാധ്യമ മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പോലും ഈ വിഷയം പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന സുരേഷ് ഗോപിയെ എത്തരത്തിൽ അവഹേളിക്കാനൊക്കെ സാധിക്കുമോ, പുറകെ നടന്ന് അവഹേളിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ MP ആണെങ്കിൽ, ഞാൻ കേന്ദ്രമന്ത്രിയാണെങ്കിൽ, നരേന്ദ്രമോദി നാട് ഭരിക്കുന്നുണ്ടെങ്കിൽ മുനമ്പത്തെ വിഷയവും അല്ലെങ്കിൽ വഖഫ് ഭേദഗതി ഉണ്ടാവുമെന്ന് ഉറക്കെ പറയാൻ സാധിച്ചു. അതിനുശേഷമാണ് വഖഫ് ഈ ഇപ്പം സമരം അടുത്ത ദിവസങ്ങളിലെല്ലാം സമരം തന്നു. ഞാൻ ഈ പറഞ്ഞേ മുസ്ലിം സംഘടനകൾ, നിങ്ങൾ സമസ്ത ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. സമസ്ത ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പ്രകോപനപരമായിട്ട് പ്രസംഗങ്ങൾ നടത്തുന്നു. അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളമുള്ള മുസ്ലിം സംഘടനകൾ ഞങ്ങളുടെ ഭൂമി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കുന്നതിന് അല്ലെങ്കിൽ വേണ്ടി നരേന്ദ്രമോദി തയ്യാറാവുന്നു, അമിത്ഷാ തയ്യാറാവുന്നു, ഇവിടുത്തെ ഹിന്ദുക്കൾ തയ്യാറാവുന്നുള്ള രീതിയിലേക്കുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും ഇന്ത്യയിലുടനീളം ഉരുത്തിരിക്കുന്നതിനും ഇന്ത്യയിലുടനീളമുള്ള മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു കലാപം CA വന്നപ്പോഴുള്ള കലാപം പോലെയും കർഷക സമരം വന്നപ്പോഴുള്ള കലാപം പോലെയും അഗ്നിവീർ പദ്ധതി വന്നപ്പോഴുള്ള കലാപം പോലെയും 370-ാം വകുപ്പ് വന്നപ്പോഴുള്ള ഒരു കലാപം പോലെയും വീണ്ടും ഒരു കലാപം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
സമരം, പൗരത്വ ഭേദഗതി
അതായത് ഈ കലാപം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ആദ്യം കോപ്പ് കൂട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് കാണുവാൻ സാധിച്ചത് ലോകസഭയിൽ ഈ ബില്ല് പാസ്സാക്കാൻ ശ്രമിച്ചപ്പോൾ അവരവിടെ എതിർത്തതും അവരവിടെ ഇത് ശരിയല്ലെന്ന് പറയുകയും ജനങ്ങളെ ഈ നിയമം ജനവിരുദ്ധമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ജനങ്ങൾക്ക് ഓരോ പ്രദേശത്തും ഓരോരുത്തടത്തും വഖഫിന്റെ നോട്ടീസ് ചെന്നപ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കേരളത്തിൽ മുനമ്പത്തിലൂടെ മനസ്സിലായതുപോലെ തമിഴ്നാട്ടിൽ ഒരു ഗ്രാമത്തിലെ 1000 ഏക്കർ സ്ഥലവും ഒരു അമ്പലത്തിലൂടെ മനസ്സിലായത്, മഹാരാഷ്ട്രയിൽ മഠങ്ങൾ പിടിച്ചെടുക്കുന്നു, അമ്പലങ്ങൾ പിടിച്ചെടുക്കുന്നു മനസ്സിലായതുപോലെ കർണാടകയിലുണ്ട്.
കർണാടകയിലും ഉണ്ടല്ലോ സമാനമാണ്.
അപ്പൊ ഇന്ത്യയിലുടനീളം ഇത് മനസ്സിലായി ജനങ്ങൾക്കിടയിൽ, അതായത് വളരെ പെട്ടെന്ന് BJPക്ക് പാസ്സാക്കാൻ പറ്റുന്ന ഒരു നിയമം പാസ്സാക്കാതെ ഇത് ജനം ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞ് തെരുവിലിട്ട് കൊടുത്ത് ജനത്തിനെ ബോധ്യപ്പെടുത്തി ബാക്കിയുള്ള സമരങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഏറ്റെടുത്തതുപോലെ ഈ സമരം മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പച്ചയ്ക്ക് കയറി അങ്ങ് പിടിക്കാൻ വയ്യ. കാരണം ഇതുവരെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു. കാരണം മുസ്ലിങ്ങളുടെ വസ്തു പിടിച്ചെടുക്കുന്നു എന്നുള്ള തെറ്റിദ്ധരിപ്പിച്ച് ഇറങ്ങുന്നതിന് വേണ്ടിയായിരുന്നു ഇവിടുത്തെ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. ആ സമരത്തിന് മുൻപന്തിയിൽ നിന്ന് നയിക്കുന്നതിന് വേണ്ടി ഒരു NBA നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നത്. ഈ സമരത്തിലൂടെയെങ്കിലും ഒരു ജനകീയ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി നടക്കുമോ എന്നുള്ള ഒരു സമരാഹ്വാനത്തിന് വേണ്ടി അതിന് കരുത്ത് കുറവുള്ള രാഹുൽ ഗാന്ധിയെ മാറ്റി പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഏതായാലും ഈ മുസ്ലിം നേതാക്കന്മാരുടെയും സമസ്ത ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് സമസ്ത ഇതിനു വേണ്ടി കലാപത്തിന് തയ്യാറാവുന്നു എന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്ക് അഭിപ്രായമില്ല. ഏതായാലും അവരുടെ സംസാരം, അവരുടെ രീതികൾ ഒക്കെ
അല്ല, പറയാൻ കഴിയില്ല. ഈ പൗരത്വ ഭേദഗതിക്ക് സമാനമായ രീതിയിൽ അവർക്ക് വേണേ ഒരു സമരം ആരംഭിക്കാമല്ലോ.
അതിനുവേണ്ടി അതാ ഞാൻ പറയാം, അവരുടെ സംസ്ഥാനവും
അന്ന് ആ പൗരത്വ ഭേദഗതി ഡൽഹിയിൽ പോയി നിന്ന വലിയ കലാപത്തിലായിരുന്നു അവസാനിച്ചത്.
അല്ല ഞാൻ പറയുക, ഇപ്പം സമസ്തയുടെ ഉൾപ്പെടെ മുസ്ലിം നേതാക്കന്മാർ, മുസ്ലിം സംഘടനാ നേതാക്കന്മാരുടെ ഉൾപ്പെടെ പണ്ഡിതന്മാരുടെയൊക്കെ ഒരു സംസാരം എന്ന് പറഞ്ഞാൽ ഒരു കലാപാഹ്വാനത്തിന്റെ ശൈലിയിലേക്കുള്ള ഒരു സംസാരവും അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ബോധ്യപ്പെടുത്തലും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെ പ്രസംഗവും ഉൾപ്പെടെ ഇവരുടെ കാര്യങ്ങൾ ഉൾപ്പെടെയൊക്കെ ഇന്റലിജൻസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലേക്ക് ഒരു ഇപ്പൊ ഈ സമ്മേളനം വരുന്ന സമയത്ത്, ലോക്സഭാ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് ഈ രീതിയിലുള്ള കലാപം ഉരുത്തിരിയാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ലോക്സഭ.
അതിനുവേണ്ടി ഗവൺമെന്റ് അത് ആരുരുത്തിരിക്കുന്നു, ഏത് രീതിയിലാണ് ഇതിന്റെ പോക്കെന്നുള്ളതിനെ പറ്റിയൊക്കെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒരു സമരവും കലാപവും ഒക്കെ ഇന്ത്യയിൽ വഖഫിന്റെ കെയർ ഓഫിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന് വേണ്ട രീതിയിലുള്ള പിന്തുണയും അല്ലെങ്കിൽ ആക്കവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യ മുന്നണിയൊക്കെ മുന്നോട്ട് വരുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വഖഫ് നിയമം ലോകസഭയിലും അല്ലെങ്കിൽ രാജ്യസഭയിലും പാസ്സാക്കുമെന്ന് തന്നെയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും കഴിഞ്ഞ മഹാരാഷ്ട്രയും അല്ലെ ഇപ്പം ഈ ഛത്തീസ്ഗഡിലേക്ക് ഇലക്ഷനൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഏത് പ്രശ്നം വന്നാലും 370-ാം വകുപ്പും അല്ലെങ്കിൽ ഇതുവരെ പാസ്സാക്കിയ നിയമങ്ങൾ പോലെ തന്നെ ഈ കിരാതമായിട്ടുള്ള നിയമം മാറ്റി എഴുതുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെ കെയർ ഓഫിലുള്ള അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തയ്യാറാകും. അതിനാര് കലാപത്തിന് ഉരുത്തിരിച്ചുകൊണ്ട് വന്നാലും ആ കലാപത്തെയൊക്കെ അടിച്ചമർത്തുമെന്ന് തന്നെയാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു കലാപവുമായിട്ട് ഒരു പുതിയ കലാപത്തിന് ഒരു നായികയൊക്കെ കൊണ്ട് വയനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കലാപം ഉരുത്തിരിയെന്ന് തന്നെയാണ്.
എന്തായാലും നായികയ്ക്ക് തന്നെ വലിയ പ്രതീക്ഷ ഇപ്പോൾ വിജയിക്കും.
അല്ല, ഭൂരിപക്ഷം കുറഞ്ഞാലും MP ആവാമല്ലോ കലാപത്തിന്.
പക്ഷേ ഈ ഭൂരിപക്ഷത്തുമായി ബന്ധപ്പെട്ട് അല്ല, അത് ചിലപ്പോ ഇവര് വലിയ പ്രതീക്ഷയോടെ വന്നതല്ലേ, എന്നാലും
പല ഒരൗട്ടിനായാലും MP ആവാമല്ലോ. അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞാൽ മതിയല്ലോ. ഭൂരിപക്ഷം കുറയുന്നുള്ളതേ ഉള്ളൂ. അവിടുത്തെ അടിമ വോട്ടുകൾ വോട്ട് ചെയ്യുന്ന സംവിധാനമായതുകൊണ്ട് ഇവിടെ ഭൂരിപക്ഷം കുറയുന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ജയിക്കാതിരിക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല.
ഇല്ലേ?
കാരണം അതേ രീതിയിലുള്ളൊരു മണ്ഡലമാണ്. മാത്രമല്ല വഖഫിന്റെ പ്രശ്നം ഇപ്പം നിൽക്കുമ്പോൾ 4.5 ലക്ഷം മുസ്ലിം വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി തോക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ്
അല്ല, അതിലേറ്റവും തമാശ വയനാട് തലപ്പുഴയിൽ ഇത്തരത്തിലൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അല്ല അവിടെ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് തലപ്പുഴയിലെ ഒരു 10-60 കുടുംബമുള്ളത് ഹിന്ദു കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ ഇതിനെ ബാധിക്കുന്നില്ലല്ലോ. അപ്പൊ പറയാം, അപ്പൊ ഇത് ഈ മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് ഇത് വേറെ ജാതിക്കാരെ മാത്രമേ ബാധിക്കത്തുള്ളൂ എന്നാണ് ഈ സാധാരണ മുസ്ലിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.
അത് അവർക്കില്ലേ ലഭിച്ചു.
അതെ അതെ അതെ, അത് ഏറ്റവും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും എല്ലാവരെയും ബാധിക്കും. വഖഫ് അവരുടെ പ്രോപ്പർട്ടിയാണ് ക്ലെയിം ചെയ്യുന്നെങ്കിൽ അവരെയും ബാധിക്കും. ഏതായാലും ഒരു കലാപത്തിനുള്ള ആഹ്വാനം ഉരുത്തിരിയുന്നുണ്ട്. അത് ഗവൺമെന്റ് കരുതലോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.